കേരളം മുഴുവൻ ഒരു പുഴയിൽ നിന്ന് നല്ലൊരു റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുമ്പം നമ്മളും ഒരു പുഴയോരത്താണ്. ഈ നാളുകളിൽ മാധ്യമങ്ങളിലൂടെ ജാതിമത ഭേദമന്യേ ലോകം മുഴുവൻ കണ്ട ഏറ്റവും മഹത്വപൂർണമായ ഒരു പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പങ്കുവെക്കാനാണ് ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുക. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. അങ്ങനെ അഴിഞ്ഞു തീർന്ന ഒരു വ്യക്തി, അങ്ങനെ അവരൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന, ബലിയായി തീർന്ന ആ വ്യക്തിയുടെ പേര് രഞ്ജിത് ഇസ്രായേൽ എന്നാണ്. ആ മനുഷ്യൻ്റെ മാധ്യമ പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ വ്യക്തമാകും ആ മനുഷ്യൻ ശരിക്കും ക്രിസ്തുവിൻ്റെ നിഴലായിരുന്നു. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനെ തേടി കർണാടകയിലെത്തിയപ്പോൾ അർജുൻ്റെ അമ്മയും സഹോദരിയുമൊക്കെ വിങ്ങിപ്പൊട്ടുമ്പോൾ എനിക്കെങ്ങനെയാ ഇവിടെ വരാതിരിക്കാൻ കഴിയുന്നേ എന്നൊരൊറ്റ ഉത്തരത്തിലുണ്ട് ആ മനുഷ്യൻ്റെ ആത്മാർത്ഥത. ഇസ്രായേൽക്കാർ രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ ഇന്ത്യയുടെ, കേരളത്തിൻ്റെ ദുരന്തമുഖങ്ങളിൽ രക്ഷകനായി രഞ്ജിത് ഇസ്രായേൽ എന്ന ഈ യുവാവുണ്ടായിരുന്നു. 2018 കേരളം വെള്ളപ്പൊക്കത്താൽ വലഞ്ഞപ്പോൾ ഈ മനുഷ്യൻ രക്ഷാകര ദൗത്യത്തിലെ ഒരു നിറ സാന്നിധ്യമായിരുന്നു. 2020 ഇടുക്കിയിലെ പെട്ടിമുടിയിൽ ഒരു ദേശം കാലവർഷക്കെടുതിയിൽ ഒലിച്ചു പോയപ്പോൾ നഷ്ടപ്പെട്ടത് 70 ജീവനുകൾ. മണ്ണിനടിയിൽ ചിന്നിച്ചിതറിപ്പോയ മനുഷ്യരെ ചേർത്ത് വെക്കാൻ ഈ മനുഷ്യൻ്റെ കരമുണ്ടായിരുന്നു. 2023 മുതലപ്പൊഴിയിൽ നമ്മുടെയൊക്കെ ഭക്ഷണത്തിന് രുചി പകരാൻ മീൻ പിടിക്കാൻ പോയ മത്സ്യത്തൊഴിലാളികളെ കാണാതായപ്പോഴും ഈ മനുഷ്യൻ്റെ കരം അവരുടെ രക്ഷയ്ക്കെത്തി. 7 മാസം മുമ്പ് ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽപ്പെട്ടുപോയ തൊഴിലാളികളെ സംരക്ഷിക്കാനും ഈ മനുഷ്യൻ്റെ കരമുണ്ടായിരുന്നു. പ്രകൃതി ദുരന്തങ്ങളുണ്ടായ തവളപ്പാറയിലും പെട്ടിമുടിയിലും മുതലപ്പൊഴിയിലും ഉത്തരാഖണ്ഡിലും നിങ്ങൾ ബലിപീഠം കണ്ടെത്തി. നിങ്ങൾ അർപ്പിക്കുന്നത് അറിയാതെയാണെങ്കിലും പരിശുദ്ധ കുർബാനയാണ്. ജാതിയും വർണ്ണവും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ നിങ്ങൾ ചെയ്യുന്ന ഈ രക്ഷാകര ദൗത്യത്തിന് ക്രിസ്തുവിൻ്റെ മുഖമുണ്ട്. സൈനിക സേവനം ഒരാഗ്രഹമായി കൊണ്ടു നടന്നിട്ട് രോഗം തളർത്തിയിട്ടും മനുഷ്യൻ്റെ കണ്ണീരൊപ്പാൻ സ്വന്തം ചെലവിൽ പരിശീലനം നടത്തി നിങ്ങളുടെ ജീവനെ അപായപ്പെടുത്തി നിങ്ങൾ ചെയ്യുന്ന ഈ രക്ഷാകര ദൗത്യത്തിന് ബൈബിളിൽ ഒരു വചനമുണ്ട്, സ്നേഹിതനു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അപ്പോൾ നിങ്ങൾ സ്നേഹത്തിനും അപ്പുറത്താണ് സഹോദര നിൽക്കുന്നത്. ഈ നാളുകളിലും മാധ്യമങ്ങളൊക്കെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ മാസാണ്, മരണമാസാണ്. പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പറയാൻ ഒരു വാക്യമേ ഉള്ളൂ, നിങ്ങൾ മാസല്ല, ഹോളി മാസാണ്.